അപ്പം എന്റെ ഇന്റർവ്യൂവിന് മുന്നേ ഒരു രണ്ടു മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ആ കുട്ടി ഇത് ഞാൻ ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല പക്ഷെ ആ കുട്ടി ഇപ്പൊ ഈ ഷോയിനകത്തുണ്ട് ക്യൂട്ട്നെസ് വാരി ഇറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട് തനിക്ക് എങ്ങനെ എക്സ്ട്രാ മെറിറ്റൽ അഫയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോലും താൻ എന്തെങ്കിലും ഇത്ര പ്രഷർ അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ഒക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു അപ്പോൾ ഞങ്ങളൊരു അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട് ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പോൾ ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കും ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കുന്ന ഒരു നേച്ചറും കൂടെ എനിക്കുണ്ട് എന്ന് പറഞ്ഞു എന്റെ ഡ്രസ്സിംഗ് വെച്ചിട്ടും എന്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ഒരു ഈ ഒന്നും ഞാൻ അപ്പം അതുകൊണ്ട് എനിക്ക് അതിൽ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന്റെ മോശം പ്രതിച്ഛായകള് ഓരോ ദിവസവും പുറത്തേക്ക് ഓമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സ്ത്രീകളെയൊക്കെ വളരെ മോശമായിട്ട് അവിടെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ വളരെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോരോ വ്യക്തികളായിട്ട് ഇതിന് മുന്നേ അഖിൽമാരാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലേഡി അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അവർക്കുണ്ടായ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് ഒരിക്കലേ അവർ മുംബൈയിലായിരുന്നു ആ ലേഡിക്ക് ഇതിൻ്റെ ഓഡിഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത് ഈ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലേക്ക് ഒരു കോണ്ടസ്റ്റൻ്റായിട്ട് വരിക എന്നുള്ളത് ഏതൊരാളെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ബിഗ് ബോസ് ബിഫോർ ലൈഫും ആഫ്റ്റർ ലൈഫും വളരെ വ്യത്യസ്തമാണ് എന്നൊക്കെ പലരും പറയാറുണ്ട് പക്ഷേ ഇതിൻ്റെ പിറകിലൊക്കെ ഉണ്ടാവുന്ന ഒരുപാട് പിന്നെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ ഒരുപാടുണ്ട് അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്ത്രീ പറയുന്നുണ്ട് സ്ത്രീ മുംബൈയിലേക്ക് ആ സ്ത്രീയെ വിളിച്ചു അങ്ങനെ അത്തരത്തിൽ ഈ ബിഗ് ബോസിൻ്റെ ഇത്തരത്തിലുള്ള അണിയറ പ്രവർത്തകനായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ള വളരെ മോശം അനുഭവം പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പെൺകുട്ടി ഇത്തരത്തിൽ ചൂഷണപരമായിട്ടോ ഇത്തരത്തിൽ മുന്നേ എന്തോ ഒരു ചീറ്റിങ്ങിന് വിധേയമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് മാത്രമല്ല ആ പെൺകുട്ടി ആ ഒരു ചീറ്റിങ്ങിന് വിധേയമായതിന് ശേഷം ആ പെൺകുട്ടി ഒരുപാട് മാറി ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല എന്നുള്ള കാര്യത്തിലൊക്കെ വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത് ഒരു മൂന്നാല് ദിവസം മുന്നേ എനിക്ക് അഖിൽ മരാർ എന്ന വ്യക്തിയെ ഞാൻ ഫോളോ ചെയ്യുന്നില്ല പക്ഷെ അയാളുടെ ലൈവ് വീഡിയോസ് എൻ്റെ എനിക്ക് ലൈവ് വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നത് അപ്പോഴാണ് ഞാൻ എന്താ ഈ നടക്കുന്ന ഇഷു അയാൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യം ഐ വാസ് വെരി ഹാപ്പി ദാറ്റ് ഞാൻ എനിക്ക് ഞാൻ ഫീൽ ചെയ് എനിക്ക് ഫീൽ ചെയ്തിരുന്നത് ചിലപ്പം എൻ്റെ മാത്രം എന്താ എന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് ടാർഗറ്റ് ചെയ്ത് വന്നൊരു ഇഷ്യൂ ആയിരിക്കാം അല്ലെങ്കിൽ പൊതുവേ ഈ സംഭവം ഈ കാസ്റ്റിംഗ് ഔച്ചും അല്ലെങ്കിൽ ഒരു സെക്ഷൽ ഫേവേഴ്സ് നിന്ന് ചോദിക്കുന്നത് പൊതുവേ ഉള്ളൊരു സംഭവമാണ് എനിക്കത് വരാ ഒരുപാട് വരാറുണ്ട് അപ്പം ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചത് ഒരൊക്കെ തളിക്കളഞ്ഞ ഒരു സംഭവമാണ് ആൻഡ് എന്നെ ആരും കയറി പിടിച്ചിട്ടും അല്ലാണ്ട് എന്താ മസാല നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവം എനിക്ക് പറയാനില്ല അതാണ് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ആ കഥ താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ ഇവിടെ പോവാം സോ ആ സംഭവം ഇവിടെ അതല്ലാണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം സോ അയാൾ വന്നിട്ട് ആഗൽമാരാർ വന്നിട്ട് ഇത്രയും കാര്യമായിട്ട് ഒരു ടോപ്പിക്ക് പറയുമ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു എല്ലാവരും ആ ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തുവെന്ന് അതിന് പകരം അയാൾ ലൈംലൈറ്റിൽ വരാനായിട്ട് നോക്കുകയാണ് അല്ലെങ്കിൽ അയാൾ പെട്ടെന്ന് അയാൾക്ക് കണ്ടൻറ്റൊന്നുമില്ല കണ്ടൻറ്റ് നോക്കുകയാണ് എന്തൊക്കെയാണ് പറയുന്നത് ഈ അയാളൊരു മെയിൽ ഷോപ്പനിസ്റ്റ് എന്നൊരു കിരീട അയാൾക്കുണ്ട് അപ്പം ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു അത് ഞാനും ഈ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് റീല് കണ്ടു മാത്രമാണ് ഞാനും അയാളെക്കുറിച്ച് എന്താണ് എൻ്റെ ഒപ്പീനിയൻ എഴുതിയിട്ടുണ്ട് അയാൾക്കെതിരെയായിട്ടുള്ള കാര്യം പക്ഷെ ഈ ഒരു സമയത്ത് അയാൾ പറയുന്നത് ഉള്ള കാര്യമാണ് അപ്പോൾ അതിനെ ആ രീതിയിൽ എടുക്കാതെ ഇപ്പോഴും അയാളുടെ ടാഗിനെ വലിച്ച് കീറി ഐ മീൻ അയാൾക്കുള്ള ഈ മെയിൽ ഷോവനിസം എന്ന ടോപ്പിക്കിനെ വലിച്ച് നീട്ടിക്കൊണ്ടുപോയി മെയിൻ ടോപ്പിക്കിൽ നിന്ന് എല്ലാവരും പോവുകയാണ് സോ ഓക്കെ ല റെഡ്ഡി എൻ്റെ കാര്യം ഞാൻ പറയാം മൂന്ന് വർഷം മുന്നേ എനിക്ക് ആദ്യമായിട്ട് ഉള്ള എന്താ ആദ്യമായിട്ടുള്ള എൻ്റെ ബിഗ് ബോസ് ഓഡീഷനിൽ നിന്ന് വേണ്ടി എൻ്റെ ഒരു കോള് വരുന്നത് ഞാൻ ഈ ഷോ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളാണ് അതുകൊണ്ട് ഞാൻ എന്ന് പറഞ്ഞു ഞാൻ ഈ ഷോ വിട്ടതാ അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തിൽ എന്നെ പൊതുവെ ഫോളോ അറിയാം എനിക്ക് എന്താണ് ഒരു ഇഷ്യൂ എൻ്റെ ലൈഫിൽ നടക്കുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ആയിഷ്യ പൊതുവേ നടക്കുമ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഈ ഒരു ഇഷ്യൂൽ നിന്നും പെട്ടെന്ന് ഒളിച്ചോടാനും നാട് വിടാനും സോഷ്യൽ മീഡിയയിൽ നിന്ന് മൊത്തത്തിൽ മാറി നിൽക്കാനും നോക്കുന്നവരായിരിക്കും അപ്പം എനിക്ക് ഈ ഒരു ഇഷ്യൂ വന്നപ്പം ഞാൻ കുറച്ചും കൂടെ മുന്നോട്ട് വരണം എന്നാഗ്രഹിച്ച ഒരാളാണ് ഇത് എന്നെ ആയിഷ്യെന്നാൽ ഞാൻ ഇപ്പം പറയുന്നില്ല ലെറ്റ്സ് വെരി പേഴ്സണൽ ലെറ്റ് ഇറ്റ് ബി ഞാനത് ഇതുവരെ പബ്ലിക്കലി വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല സോ അത് അങ്ങനെ കിട്ടേക്കാം അപ്പം ആ ഒരു സംഭവം അതെനിക്ക് പീപ്പേഴ്സിൽ വേണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ കയറാനായിട്ട് അപ്പം എന്നോട് ചോദിച്ചു സോ ഫസ്റ്റ് ഞാൻ ഓക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് എന്നോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് അയച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഐസെ എന്താ വേണ്ട എന്നും പറഞ്ഞ് ഞാൻ അതിനെ വേണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ അയച്ചു എന്നും പറഞ്ഞ് ഞാൻ അതങ്ങ് വിട്ടു അപ്പം ഈ ഒരു വ്യക്തി ഈ പറയുന്ന ഈ പറയുന്ന വ്യക്തി ഈ ജഡ്ജിങ് പാനലിനകത്തിരിക്കുന്ന ഒരാളാണ് അയാൾ അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഈ സീസൺ എത്തിയപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു ഈ സീസൺ എത്തുന്നതിന് മുന്നേ തന്നെ എന്നോട് പറഞ്ഞു ഓഡിഷൻ വരും ഞാൻ വിളിക്കാം അപ്പം താൻ വരണം ഞാൻ പറഞ്ഞാൽ ശരി കേട്ടോ ഞാൻ എന്തായാലും വരാം അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കും ഇപ്പോൾ ഈ ഷോയുടെ ഇവിടെ ആവശ്യമുണ്ട് അതുകൊണ്ട് ഞാൻ എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഓഡീഷന് സമയത്തി സമയം എത്തി ഫസ്റ്റ് ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് തേർഡ് റൗണ്ട് വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തു ലാസ്റ്റത്ത് സമയമാണ് ഞാൻ എടുക്ക എന്നെടുക്കാതായത് അപ്പം ഓരോ റൗണ്ട് കഴിയുന്നതിനിടയ്ക്കയും ഈ ആൾ എനിക്ക് രാത്രി മാത്രമേ മെസ്സേജ് അയക്കാറുള്ളൂ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിക്ക് സമയങ്ങളിലേ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു മൂന്നാല് പേരല്ലാതെ വേറെ ആരും എനിക്ക് രാത്രി മെസ്സേജ് അയച്ചാലും ഞാൻ റിപ്ലൈ അയക്കില്ല ഞാനത് ഡബിൾ ടിക്ക് ആയാൽ പോലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല ഞാൻ രാവിലെ മാത്രമേ അവർക്ക് റെസ്പോൺസ് കൊടുക്കാറുള്ളൂ ഇയാൾക്കത് സ്ഥിരമായിരുന്നു ഈ മെസ്സേജുകൾ ഇപ്പോഴും എന്താ എൻ്റെ കയ്യിൽ ആക്ച്വലി എൻ്റെ കയ്യിൽ ഈ മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട്സ് എനിക്ക് ഇപ്പോഴും ഉണ്ട് സോ ഈ സംഭവങ്ങൾ ഇയാൾ അപ്പോൾ എനിക്ക് ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചോണ്ടിരിക്കും അത് കഴിഞ്ഞിട്ട് ആ മെസ്സേജൊക്കെ എൻ്റെ ബോയ്ഫ്രണ്ട് കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് ഇയാൾക്ക് അയക്കുന്ന അയാൾക്കൊരു ഒരിച്ചിരി ഉളുപ്പ് വേണ്ടേ ഓപ്പോസിറ്റിൽ നിന്ന് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ അത് അയാളുടെ എനർജി റെസിപ്രക്രിയേറ്റ് ചെയ്തിട്ട് <tompa> <to> आ, ും പോവാറില്ല ഇദ്ദേഹം ഒരു ഇത്തരത്തിലുള്ള ഒരു നരമ്പ് രോഗിയാണ് കേട്ടോ ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ബിഗ് ബോസിലേക്ക് കുറച്ച് പിന്നെ ഇത്തരത്തിൽ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ഇത്തരത്തിൽ വിളിച്ച് അതുപോലെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വൈകൃതം പ്രത്യേക രീതിയിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇമോജി ഇട്ടുകൊണ്ടിരിക്കുക ഇതൊക്കെ തന്നെയാണ് ഇവനെ ഇങ്ങനെ ഇതിലേക്ക് പെൺകുട്ടികളെ കാരണം ഇതിൻ്റെ പിറകിലൊക്കെ നടക്കുന്ന സത്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രോഗ്രാംസുകളൊക്കെ ഒക്കെ പിറകില് വരുന്നവർ സത്യങ്ങൾ വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ അറിയപ്പെടാറ് അയാള് കൊഞ്ചി കൊഴഞ്ഞ് കുറേ ഇമോജീസ് ഒക്കെ ഇട്ട് കുറച്ചിങ്ങനെ ലവ് ചിങ്ങനൊക്കെ ഇട്ടിട്ടാണ് മെസ്സേജ് അയക്കുന്നത് അപ്പോൾ ഞാനത് മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല അല്ലെങ്കിൽ എന്തെങ്കിലും എന്ന് ചോദിച്ചിട്ട് അതിന് ഞാൻ റിപ്ലൈ എടുക്കാറുണ്ട് അതല്ലാണ്ട് എന്നോട് വന്നിട്ട് ട്രിവാൻഡ്രത്ത് വരാറുണ്ടോ എങ്കിൽ കാണണം ബാംഗ്ലൂരിൽ ഞാൻ വരുമ്പോൾ പറയാം അതാണ് ഇതാണ് അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സീസൺ ബിഗ് ബോസിൻ്റെ ഫൈനൽ ഫിനാലിൽ നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു മുംബൈയിലാണ് ബാ ഷോ കാണാം എന്നിട്ട് അയാൾ എന്നെ വിളിച്ചു അപ്പം ഞാൻ ആ വേറൊരു കാര്യം എന്നെ ഇയാളെ നോർമൽ കോൾ ചെയ്യാറില്ല ഇയാൾ എപ്പോഴും ചെയ്യുന്നത് എൻ്റെ വാട്സാപ്പിൽ മാത്രമേ കോൾ ചെയ്യാറുള്ളൂ അപ്പം ഞാൻ പൊതുവേ വാട്സാപ്പിൽ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കോൾ ചെയ്താൽ ഞാനത് എടുക്കാറില്ല രണ്ടുപേരുടെയും നെറ്റ്വർക്ക് കണക്ഷൻ പ്രോപ്പർ ആയിരുന്നല്ലേ അത് എടുത്തിട്ട് കാര്യമുള്ളൂ അപ്പോൾ ഞാൻ രണ്ടും കോളും എടുക്കാറില്ല ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നോർമൽ കോളാണെങ്കിലും എല്ലാവരും തിരിച്ച് വിളിക്കുന്നത് ഇയാളെ ഞാൻ അങ്ങനെ വിളിക്കും എന്താ ചേട്ടാൻ ചോദിച്ചു വിളിക്കും അപ്പോൾ അപ്പം ഇയാള് പറയും ഇത് ഈ കോൾ ശരിയല്ല നമുക്ക് വാട്സാപ്പ് കോൾ മതി എന്നും പറഞ്ഞിട്ട് ഈ കോൾ കട്ട് ചെയ്തിട്ട് പിന്നെയും ഇയാൾ വാട്സാപ്പ് കോൾ ചെയ്യും ഞാൻ വാട്സാപ്പ് കോൾ ഒരിക്കലും രണ്ടോട്ടൊന്നും ഞാൻ എടുത്തിട്ടുള്ളൂ അല്ലെങ്കിൽ ഞാൻ ഇല്ല ഞാൻ നിർബന്ധം നിർബന്ധിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വയ്ക്കും സോ യെസ് എന്നെ അവിടെ അങ്ങനെ എന്നെ അങ്ങനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ഇപ്പോൾ ഫിനാലി നടക്കല്ലേ കയറി ബാൻ മുംബൈയിലാണ് നമുക്കിവിടെ കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം ആ രീതി അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞു ഞാൻ പിന്നെ ഓഫീസ് ഉണ്ടെന്നോ എന്തോ മുടന്ന് ന്യായമൊക്കെ പറഞ്ഞു ഞാനും ഇത് വിട്ടൊരു കാര്യം ഞാൻ ഇൻട്രസ്റ്റ് കാണിച്ചില്ലായിരുന്നു അതിന് അതിനുശേഷമാണ് ഈ ഒരു ഓഡീഷൻ്റെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെ ഓഡിഷനിൽ നടന്ന മീ ലൈക്ക് എന്താ എല്ലാ റൗണ്ടിലെ കാര്യവും ഞാൻ പറയുന്നില്ല ലാസ്റ്റ് ഒരു ഓഡീഷൻ അപ്പം മീറ്റി രണ്ട് ദിവസം മുന്നേ മൂന്ന് വർഷം മുന്നേ എന്തോ ഇവർ ബിഗ് ബോസിലൊരു ക്ലിപ്പിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ എല്ലാവരുടെയും ഇൻ്റർവ്യൂവിൽ നിന്നുള്ള ഒരു ഇത് അതേ അപ്പോൾ അവരെല്ലാവരും ഇരുന്ന് അതേ ചെയറിൽ അതേ ഓഫീസിൽ ആ ഒരു സ്ഥലത്ത് ഞാനത് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് നിന്ന് മനസ്സിലായത് അപ്പം ആ സ്ഥലത്തിരുന്ന് ആ ലാസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തായിരുന്നു ഞാൻ ഈ അറ്റൻഡ് ചെയ്ത സമയത്ത് അപ്പം ഞാൻ ഇവരോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിയുടെ കാര്യം പറഞ്ഞ് ഈ ഷോയിൽ ഒരിക്കലും ആ ഒരു സിമ്പതി നേടാൻ ഞാൻ നോക്കില്ല നിങ്ങൾ എന്നോട് ചോദിക്കണം ഞാൻ പറയില്ല ഐ മീൻ അല്ല ഐ വാസ് ഓ ആക്ച്വലി റെഡി ടു ഷെയർ വിത്ത് ദെം പക്ഷേ ലാസ്റ്റ് റൗണ്ടിൽ ഒരു റെക്കോർഡ് ചെയ്യുക അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ മുന്നിൽ ഞാനത് ഫാമിലിയെക്കുറിച്ച് പറയില്ല അപ്പോൾ ഒരു കുറേ കുറെ ഫാമിലിനെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു എന്നാണ് അച്ഛൻ എവിടെയാണ് ഇപ്പം അമ്മ എവിടെയാണ് ഇപ്പം എന്തുകൊണ്ടാണ് താൻ ഇൻഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നത് അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഐ ആം അൻ ഓഫൻ അച്ഛനും അമ്മ എനിക്കില്ല പതിനെട്ട് വയസ്സ് മുതൽ എന്നെ ഞാനാണ് വളർത്തിക്കൊണ്ട് വരുന്നത് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നോക്കുന്നത് അത്രയും നിങ്ങളറിഞ്ഞാൽ മതി അതല്ലാണ്ട് വേറെ എനിക്ക് സംഭവമൊന്നുമില്ല ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഇവർ അന്ന് അവിടെ ഇരുന്നിട്ട് എന്നോട് ഇങ്ങനെ ഇരുത്തി അപ്പം ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടുകാരെന്നോട് ചെയ്ത കാര്യം വന്ന് പറഞ്ഞു എന്താണ് ആ ഒരു സിമ്പതിയുടെ പേരിലുള്ള വോട്ടും എനിക്ക് വേണ്ട അതിന്റെ പേരിൽ കിട്ടുന്ന ഒരു അറ്റൻഷനോ അല്ലെങ്കിൽ എന്താണ് കുറച്ച് ഫാൻസിനോ എനിക്ക് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു അപ്പൊ ഇവർ ഈ ടോപ്പിക് ഇട്ട അത് ആയപ്പോഴും ഇവർ ഒരു മാതൃകയായി ഇവർക്ക് അത് കിട്ടിയില്ല ഇത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ എന്നോട് ആ ഇത് കഴിഞ്ഞ് കുറെ കുറേയൊക്കെ സംസാരിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയോ ചീറ്റിങ്ങിൻ്റെ ഒരു ടോപ്പിക്ക് വന്നു ഒരു ഒരു റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യുന്നതും ഈ എക്സ്ട്രാ ഒക്കെ ഉള്ള കാര്യങ്ങൾ ഒരു ടോപ്പിക് ഞങ്ങൾ വന്നെത്തി അപ്പം ഇത് എത്തിയ സമയത്ത് അപ്പം ഞാനെന്താ എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ പൊതുവേ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പ് ഷിപ്സിൽ ഈ ഒരു ചീറ്റിംഗ് എന്നൊരു സംഭവം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ് അപ്പം ഇവരോട് ഞാൻ പറഞ്ഞു എന്താ ഞാൻ പൊതുവേ സപ്പോർട്ട് ചെയ്യാത്ത ഒരാളോ മാത്രമല്ല എനിക്ക് അറിയുന്ന ഒരാളാണെങ്കിലും ഞാൻ അതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും നിൽക്കത്തില്ല ആരെങ്കിലും എന്താണ് ഈ ചീറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ പോലും ചീറ്റ് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അയാളുടെ പാർട്ട്ണറിനെ അറിയിക്കുകയും ചെയ്യും എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ അത് ചെയ്യരുതെന്ന് പറയുകയും ചെയ്യും അപ്പം ഇവർ പറഞ്ഞു എന്താ ഇവർ ഭയങ്കരമായിട്ട് ആ ടോപ്പിക്കിൽ എന്തിനവർത്ര കോൺസെൻട്രേറ്റ് ചെയ്തേന്ന് എനിക്കറിയില്ല അത് അവിടെ പറഞ്ഞു തീരേണ്ട ഒരു സംഭവമായിരുന്നു ഞാൻ എത്ര സ്ട്രോങ് ആണ് അല്ലെങ്കിൽ ഞാൻ ഈ ഷോയി ക്യാപ്റ്റാണോ എന്ന് നോക്കുന്നതിന് പകരം ഇവരെല്ലാവരും കൂടെ എക്സ്ട്രാ മെരിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ബാക്കി കാര്യങ്ങളിൽ കിടന്ന് ഇവർ തൂങ്ങാൻ തുടങ്ങി സോ ആ എന്നിട്ട് ഇവരെന്നോട് ഞാൻ അവരോട് പറഞ്ഞു ഒരു ഇൻസിഡൻറ്റും കൂടെ ഉണ്ടായി ആ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നതിന് വൺ വീക്ക് അകും എൻ്റെ ഒരു ഫ്രണ്ട് വളരെ ക്ലോസ് ക്ലോസ് ഫ്രണ്ട് ഫ്രണ്ടായിട്ടുള്ളൊരു ചിറക്കൻ ഉത്രത്തിലുള്ളതാണ് ഒരു മൊബൈലിൻ്റെ ഉള്ള ഒരാളാണ് അപ്പം ആ അയാൾ ബാംഗ്ലൂർ വന്നു ഞാൻ അവിടെ ഉണ്ടായിരുന്നു അവൻ കൂടെ കൂടെ വരുമ്പം ബാംഗ്ലൂർ ഞാനുണ്ടെങ്കിൽ വല്ലപ്പോഴേക്ക് കാണാമെന്നുണ്ടെന്ന് അപ്പം വന്ന് വന്ന സമയത്ത് ഇവനാണെങ്കിൽ കുറേ ഡേറ്റിംഗ് ആപ്പ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഹി വാസ് പ്ലാനിങ് ടു ഹുക്ക് അപ്പ് വിത്ത് സമ്മാൻ അപ്പം ഞാൻ പറഞ്ഞ് അവൾക്കിതറിയുമെന്ന് ചോദിച്ചു അവൻ പറഞ്ഞ് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതാണ് ഇതാണ് ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അവൾക്കറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി വൈകുന്നിടന്നു കണ്ട ആൻഡ് ഞാനത് അവളോട് പറയുകയും ചെയ്യും ഞാനത് പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യും ആൻഡ് ഓൾസോ അൽ നോട്ട് ബി യുവർ ഫ്രണ്ട് എനിമോർ ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു അപ്പം അവനാണെങ്കിൽ അത് ആദ്യം മൈൻഡ് ചെയ്തില്ല കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വേറെ പെൺ ഒരു പെൺകുട്ടി വന്നു അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു സി ഇങ്ങനൊരു സംഭവമായിരുന്നു എന്നിട്ടും അയാൾ ചീറ്റ് ചെയ്ത് ചെയ്യുന്നു എന്നെനിക്ക് തോന്നിയ സമയത്ത് ഞാൻ അയാളുടെ വൈഫിനെ വിളിച്ച് പറഞ്ഞു ഇത് തന്നെയാണ് എൻ്റെ ക്യാരക്ടർ ഞാൻ ഇങ്ങനെ ചെയ്യും ചെയ്യും ആരാണെങ്കിലും കുഴപ്പമില്ല എന്നും ഇവർക്കെല്ലാവർക്കും അവിടെ ഒരു ആരോ ഏഴോ പേര് ഇരിപ്പുണ്ടായിരുന്നു എല്ലാവരുടെയും മുഖം ഒരുമാതിരിയായി അപ്പം അതൊരു ടോപ്പിക് ഇവരെ ബോധറിയേണ്ട ഒരു ടോപ്പിക് അല്ല പക്ഷെ എന്തിനാണ് ഇവരെല്ലാവരും ഇത്രയും അന്ന് എനിക്ക് മനസ്സിലായില്ല ആ ദിവസം ആ ഒരു സമയത്ത് എന്നിട്ട് അപ്പോൾ ഇവരെല്ലാവരും എൻ്റെ നേരെ തിരുന്നു അതിൽ മെയിനായിട്ട് നാല് പേരാണ് ഇവർ തിരിഞ്ഞിട്ട് ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു ഇതുപോലൊരു വാഴ സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല അവരവിടെ എന്തിനായിരിക്കുന്നതെന്ന് അവർക്ക് പോലും വലിയ പിടികൊന്നും ഇല്ല അവർ ഈ ഒരു ടോപ്പിക്ക് ഇങ്ങനെ ഇവരെല്ലാവരും എന്നെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ സ്ത്രീ ഒരു ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇങ്ങി ഇരിക്കുമായിരുന്നു അവിടെ സോ യാ ഇവരെന്നോട് പറഞ്ഞത് തനിക്ക് എങ്ങനെ എക്സ്ട്രാ മെറിറ്റൽ അഫെയേഴ്സിനോട് തനിക്ക് താല്പര്യമില്ലെങ്കിൽ തന്നെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തനിക്ക് നോ പറഞ്ഞാൽ പോരെ താനും ഇതിന് ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് വിളിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നതല്ല എൻ്റെ കണ്ണുമ്പിൽ നടക്കുന്നൊരു സംഭവമാണെങ്കിൽ ഞാൻ അതിനെ എതിർക്കും എന്ന് പറഞ്ഞു അല്ല അത് തനിക്കറിയാൻ പറ്റത്തില്ല ഒരാൾ ഒരു മാര്യേജിൽ ചീറ്റ് ചെയ്യുന്നതിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള റീസൺസ് കാണും അല്ലെങ്കിൽ ചിലപ്പം രണ്ട് ഭർത്താവും ഭാര്യയും ഒരുമിച്ചായിരിക്കും മറ്റുള്ളവരുടെ കൂടെ കിടക്കുന്നത് അപ്പം താൻ തനിക്ക് കിടക്കണമെങ്കിൽ താൻ കിടക്കാതിരുന്നാൽ പോരെ എന്തൊക്കെയോ കാര്യം കിടന്ന് പറഞ്ഞുകൊണ്ടിരുന്നു എന്നിട്ട് ഞാനിവിടെ ഒന്നും മിണ്ടിയില്ല ഞാൻ കുറച്ചേരിങ്ങനെ എങ്ങനെ ഇരിക്കും ഞാൻ ഇങ്ങനെ കേട്ടിട്ട് ആ ആ ഓക്കെ ഓക്കെ ഞാൻ ഒന്നും മിണ്ടിയില്ല എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ സമയം എടുക്കുമായിരുന്നു കാരണം അത് അഗൈൻ ഐം സെയിങ് ഇറ്റ്സ് നോട്ട് എ റിലവൻ്റ് ടോപ്പിക് അവർ അതെടുത്ത് വെച്ച് എൻ്റെ നേരെ വരേണ്ട ഒരു ആവശ്യവും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു അത് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാനതിനഗെയിൻസ്റ്റ് തന്നെയാണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനതിനഗെയിൻസ്റ്റ് തന്നെയാണ് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരെങ്കിലും ഒക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ തന്നെ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അപ്രോച്ച് ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട് ഞാൻ എന്താണ് അതിനനുസരിച്ചുള്ള റെസ്പോൺസ് അവർക്ക് കൊടുത്തിട്ടുണ്ട് മാത്രമല്ല എൻ്റെ ഒരു കാര്യം വരുമ്പം ഞാൻ അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കും ഇങ്ങനെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കുന്ന ഒരു നേച്ചറും കൂടെ എനിക്കുണ്ട് എന്ന് പറഞ്ഞു അപ്പനോട് പറയാം താൻ ഭയങ്കര ആയിട്ടുള്ള ഒരാളാണ് സോ അതെനിക്ക് കുറച്ച് വിഷമമായി കാരണം എന്നെ പൊതുവെ എല്ലാരും അഹങ്കാരി അല്ലെങ്കിൽ എന്താണ് ഒരു ഈ ഓഡിഷനിലെ ഇത്തരത്തിൽ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എങ്ങനെ ഇതുമായി റിലേറ്റ് ചെയ്യോ ഇത്തരത്തിൽ ഇവർക്കാവശ്യം ഇത്തരത്തിൽ സെക്ഷലായിട്ടും ഇത്തരത്തിൽ ഇവരാവശ്യങ്ങൾക്ക് ഈ സ്ത്രീകളെ ഈ പ്രോഗ്രാംസിൽ വന്നതിന് ശേഷം ഉപയോഗപ്പെടുത്തണം അതുകൊണ്ടാണ് പിന്നെ ജീവിതവുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അവരെ ലൈഫുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളും അതുപോലെ അവരൊക്കെ എന്തെങ്കിലും ട്രോമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും അവർ എത്രമാത്രം ഈ ഒരു പിന്നെ സെക്ഷലായിട്ടാണെങ്കിലും അതുപോലെ പിന്നെ അവർക്ക് കിട കിടപ്പറ പങ്കിട്ട് കൊടുക്കാൻ ഒക്കെ പറ്റുന്ന കംഫർട്ടബിൾ കംഫർട്ടബിളായിട്ടുള്ള ആളുകളാണ് മാത്രമാണ് അവർ ചോയ്സ് ചെയ്യുക പിന്നെ അതുമാത്രല്ല ഇവർ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ഏറ്റവും നന്നായിട്ട് ഇതായിട്ട് പെർഫോം ചെയ്യുന്ന കണ്ടസ്റ്റൻ്റിനെല്ലാം അവർ ഇത് ചെയ്യാം അവർക്ക് കാരണം ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാംസിൽ ശരിക്കും ആരാണ് അവർ അവരെ പിന്നെ കണ്ടസ്റ്റൻറ്റിനെ വിജയി ഏറ്റവും നല്ല കണ്ടസ്റ്റൻറ്റിനെ തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരല്ലേ പക്ഷേ ഇവിടെ എടുത്തിടായിട്ട് ഈ സി സെബിനൊക്കെ പറഞ്ഞത് ആ സെബിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് ഒന്നുണ്ടായതെന്ന് വെച്ചാൽ ഇവരെ ഈ ഒരു പിന്നെ പെർഫോമൻസ് അല്ല നോക്കുന്നത് ഇവരായിട്ട് ഈ ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞ ചാനലിനോട് എങ്ങനെയാണ് ഇവർ പ്രതികരിക്കുന്നത് അവരായിട്ട് എത്രമാത്രം ഈ ഒരു ഇവരെ ഈ വൈകൃതങ്ങൾക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നും കൊടുക്കുന്നത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുകയും അല്ലാത്തവരെ പിറകോട്ട് തള്ളുക അല്ലെങ്കിൽ ഔട്ട് അപ്പം ഇത് ജഡ്ജ് ചെയ്യാറുണ്ട് പക്ഷെ എന്നോട് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ സംസാരിച്ച് കഴിഞ്ഞ് എന്നോട് എല്ലാരും പറഞ്ഞിട്ടുള്ളത് തന്നെ തന്നോട് സംസാരിച്ചു കഴിയുമ്പോൾ അങ്ങനെ എന്താ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് അത്രയും ജാടെ ഒന്നും ഇല്ലല്ലോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇവർ എന്നോട് മുക്കാൽ മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്നോട് പറയാനുള്ളത് താം ഭയങ്കര ബിറ്റർ ആയിട്ടുള്ള ഒരാളാണ് ഭയങ്കര ഇത് വെറുപ്പ് ഉറപ്പോ അങ്ങനെ അങ്ങനെയൊക്കെ കുറെ പറഞ്ഞു ഞാൻ ചോദിച്ച് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു ഫസ്റ്റ് ഓഫ് ഓൾ താൻ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരാളാണ് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കൊഞ്ചിക്കൊഴഞ്ഞ് കണ്ട ഇപ്പം കണ്ട ഒരാളോട് എന്താണ് കൊഞ്ചിക്കുഴഞ്ഞ് കിടന്ന് സംസാരിക്കാനുള്ള ഒരു ആ ഒരു നേച്ചർ അല്ലേണ്ടത് എനിക്കത് പറ്റത്തില്ല അപ്പോൾ ഇവര് പറഞ്ഞു അങ്ങനെ ആവണം പെൺകുട്ടികൾ ഞാൻ പറഞ്ഞു പെൺകുട്ടികൾ കുറച്ച് ക്യൂട്ട്നെസ് വാഴി എറിഞ്ഞാലേ നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും ഐ കാൺ ബി ദാറ്റ് പേഴ്സൺ ഐ ആം നോട്ട് ദാറ്റ് പേഴ്സൺ ഞാൻ ഇങ്ങനത്തെ ഉള്ള ഒരാളാണ് മാത്രമല്ല ഒരു ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് എനിക്ക് ഒരാളോട് കുറച്ചും കൂടെ എന്താണ് നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് എനിക്ക് പറ്റ ഐ മീൻ കുറച്ചും ഫ്രണ്ട്ലി ആയി സംസാരിക്കാൻ പറ്റത്തുള്ളൂ സോ ഇവരിത് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു യാ ബട്ട് സ്റ്റിൽ മാത്രമല്ല താൻ ബാക്കിയുള്ളവരുടെ ചോയ്സിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല അപ്പം ഞാൻ ഈ ചെയ്ത ചോയ്സ് അല്ല മറ്റൊരാൾക്ക് വേറൊരാളുടെ കൂടെ പോയി കിടക്കുന്നതിൽ പ്രശ്നമില്ലെങ്കിൽ എൻ്റെ ഒരു ബിഗ് ബോസ് ഇൻ്റർവ്യൂയില് അവിടെ ആകെ സംസാരിച്ചോണ്ടിരുന്നത് കിടത്തവും ഇരുത്തവും ഒക്കെ മാത്രമായിരുന്നു ലാസ്റ്റ് എൻ്റെ ഡ്രസ്സിംഗ് വെച്ചിട്ടും എൻ്റെ പല കാര്യങ്ങൾ വെച്ചിട്ടും ആൾക്കാർക്ക് ആൾക്കാർക്കൊരു വിചാരമുണ്ട് ദാറ്റ് ഐ എം സം കൈൻഡ് ഓഫ് പ്രോസ്റ്റിറ്റ്യൂട്ട് ഓർ ഈ ഒന്നും കുഴപ്പമില്ലാത്ത കാര്യമാണ് ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് അപ്പം അതുകൊണ്ട് എനിക്ക് അതിൽ സംസാരിക്കാൻ താല്പര്യമില്ല അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു അപ്പം പീപ്പിൾ ഹാവ് എൻ ഇമേജ് അബൌട്ട് മീ അങ്ങനെയാണ് എന്താണ് പൊതുവേ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എഴുതുന്നതാണ് കൊടുപ്പാണ് എന്താണ് വെടിയാണ് ഓൺലൈൻ പ്രോസ്റ്റിറ്റ്യൂഷൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ എഴുതാറുണ്ട് അപ്പം എന്റെ നിഴൽ പോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഇതൊക്കെ പറയുന്നത് എന്നെ ഒരു ഐഡിയ ഇല്ല ഞാൻ ആരാണ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരെ ഈ പറയുന്നത് അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു അങ്ങനത്തെ ഒരു രീതി വെച്ചിട്ടാണ് നിങ്ങളും സംസാരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി ഐ ആം നോട്ട് ദാറ്റ് കൈൻഡ് ഓഫ് പേഴ്സൺ ആൻഡ് ഈ ഒരു സംഭവം ഫുള്ളും ഇവരവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ തെറ്റായി ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യം പ്രൂഫ് എന്ന് എൻ്റെ കയ്യിൽ കാണിക്കായില്ല പക്ഷേ ഇത് ആ ഓഫീസിലുള്ള ഒരു ഐ മീൻ അവർ എല്ലാ ഇൻ്റർവ്യൂയും റെക്കോർഡ് ചെയ്യുന്ന എൻ്റെ കൂട്ടത്തിൽ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് സോ ഈ ഒരു സംഭവം ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആകെ ഭയങ്കര ബ്ലാങ്ക് പോയി അപ്പം എൻ്റെ ഇൻ്റർവ്യൂവിന് മുന്നേ ഒരു രണ്ട് മണിക്കൂർ മുന്നേ മറ്റൊരു കുട്ടിയുടെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ആ കുട്ടി ഇത് ഞാൻ ഇത് ഇതിനൊക്കെ ഓക്കെ ആയിരുന്നോ അല്ലായിരുന്നോ എന്ന് എനിക്കറിയില്ല പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഈ ഷോയിനകത്തുണ്ട് ക്യൂട്ട്നെസ് വാരി എറിഞ്ഞിട്ട് ഷോയ്ക്കകത്തുണ്ട് സോ എന്ത് റീസൺ ആയിക്കോട്ടെ ഞാൻ ഒരിക്കലും ഒരു എന്താ ഒരുപാട് പേരുണ്ട് പല രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും പല കാര്യങ്ങൾക്കും ഓക്കെ എന്നെക്കാളും പ്രായം കുറഞ്ഞവരാണെങ്കിലും പെട്ടെന്നിങ്ങനെ പൊട്ടിമുളയ്ക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരുപാട് അവർ മുന്നേറുന്നുണ്ട് അങ്ങനെ മുന്നേറുന്നവർ മുന്നേറിക്കോട്ടെ എനിക്കത് ഞാനതിനെ ഓക്കെ ആയിരുന്നെങ്കിൽ പണ്ടേ ഞാൻ എവിടെയെങ്കിലും ഒക്കെ എത്തിയേനെ ഞാൻ ഐ ആം നോട്ട് ഓക്കേ വിത്ത് ദാറ്റ് സോ യാ ആ പേര് ഞാനിവിടെ പറയുന്നില്ല ആ കുട്ടി ആരാണ് മേ ബി അങ്ങനെ എല്ലാവർക്കും ആ കുട്ടിക്ക് കിട്ടിയത് കുറച്ച് ക്യൂട്ടസ് കൂടുതലായതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ കുറച്ച് ചിരിച്ചി സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം സംസാരിക്കുന്നുകൊണ്ടായിരിക്കാം അത് കിട്ടിയത് ഞാൻ അങ്ങനത്തെ ഞാനങ്ങനത്തൊരാളല്ല സോ യാ ലെറ്റ് ഇറ്റ് ബി പെൺകുട്ടിയെ ഒരുവിധത്തിലും ഇവര് ഇവർ ഈ പറയുന്ന പോലെ ഇതിന് കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഇവർ പല വിധ ത്തിലും ഇവളെ ഇവളെ മനസ്സ് വായിച്ച് നോക്കിയിട്ടും പ്രത്യേകിച്ച് ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡ്രോമ ഒക്കെ ഉണ്ടായതിനു ശേഷം അവൾ സ്വന്തമായിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അവളെ തന്നെ ഒറ്റക്ക് ജീവിക്കുന്ന ഇത്തരത്തിൽ ഈ പ്രോസ്റ്റിറ്റ്യൂഷനോ ഇത്തരത്തിൽ ഇതിനോടൊന്നും യാതൊരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാത്ത ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ അവരോട് പറഞ്ഞു എനിവേ എസ് ആണെങ്കിലും നോ ആണെങ്കിലും എനിക്ക് നേരത്തെ അറിയണം ബിക്കോസ് എനിക്ക് വേറൊരു ഓഫർ വന്ന് ഇരുപ്പുണ്ട് എനിക്ക് അതിൻ്റെ കരുതിയിലൊരു ഡിസൈ ഡിസിഷൻ എടുക്കണം പക്ഷേ ബിഗ് ബോസിനാണ് എന്റെ താല്പര്യം ബിഗ് ബോസിൽ പോകാനായിരുന്നു അപ്പം ഞാൻ സ്വ നേരത്തെ പറയാനുള്ള ആ ഞങ്ങൾ എന്ന് പറഞ്ഞു അപ്പോൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് ഞാൻ അയാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഞാൻ ചോദിച്ചു ഈവൻ ഇഫ് ഇസ് എസ് ഒന്നോ ചേട്ടാ ഞങ്ങോട് നേരത്തെ പറയണേ എന്ന് പറഞ്ഞു അപ്പം നോ റെസ്പോൺസ് അതിനുശേഷം ഇന്നേ വരെ ഒരു റെസ്പോൺസും എനിക്ക് ദുരിതുരാതെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് വെറുതെ കിടന്ന് രാത്രി പാതിരാത്രി ഇല്ലാതെ കിടന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് എന്നെ തിരിഞ്ഞ് അതുവഴി നോക്കിയിട്ടേ ഇല്ല ഇവർക്കിത് ആദ്യമേ ചെയ്യായിരുന്നു ആദ്യമേ ഞാൻ ഒരു മെസ്സേജ് ഇഗ്നോർ ചെയ്ത സമയത്ത് ഇവർക്ക് ഈ ഒരു ഇൻറ്റൻഷനാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് അന്ന് ഇഗ്നോർ ചെയ്യായിരുന്നു അതല്ലാതെ യാ സോ ഐ ഡിഡ് നോട്ട് ഗെറ്റ് സെലക്റ്റഡ് ഡെയർ ഇതാണ് കഥ അതിനുശേഷം ഞാൻ ഈ എന്താണ് ഇത് വന്ന ദിവസം എന്റെ ബോയ്ഫ്രണ്ട് ഈ ഷോ കാണുന്ന ഒരാളാണ് ഞാൻ കാണത്തില്ല അപ്പം വന്നൊരു ദിവസം ഇവൻ കണ്ടസ്റ്റൻസിനെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിന്നെ റിജക്ട് ചെയ്തിട്ട് എടുത്തില്ല ഇവരെയൊക്കെ ആണോ അപ്പോഴാണ് ഞാൻ വിചാരിച്ചു നോക്കി ഞാൻ ജസ്റ്റ് നോക്കാം അപ്പം ഞാൻ അന്ന് ജസ്റ്റ് നോടിച്ച ഷോ കണ്ടപ്പം അന്ന് മാത്രമല്ല എൻ്റെ അല്ലാണ്ട് എന്താ എൻ്റെ ഇൻസ്റ്റഗ്രാം റീൽ സജഷൻസിലൊക്കെ വരുന്നുണ്ട് ഈ സംഭവം കുറച്ചെങ്കിലും ക്വാളിറ്റി ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒന്ന് എന്താ ഇവർക്ക് എപ്പോഴും ഇവരെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരാളെയാണെന്ന് തോന്നുന്നു ഇവർ എടുക്കുന്നത് ഇവരുടെ താളത്തിനൊത്ത് തുള്ളാൻ പറ്റുന്നവരെയും അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അല്ലെങ്കിൽ അഖിൽമാരാർ പറഞ്ഞതുപോലെ ഇയാളെ എടുക്കണം എന്ന് മറ്റുള്ളവർ പ്രഷർ കൊടുത്തിരുന്നല്ലോ അങ്ങനെ പ്രഷർ കൊടുക്കാൻ വേണ്ടി എനിക്കവിടെ ആരെയും അറിയത്തില്ല അങ്ങനത്തെ ഒരു കോൺടാക്ട്സും എനിക്കില്ലാതെ അതുകൊണ്ടായിരിക്കാം അതല്ലെങ്കിൽ ഇവർക്ക് ടൈൻ ചെയ്യാൻ പറ്റുന്നവർ ഇവർ പറയുന്നതിന് ഒപ്പം നിൽക്കുന്നവർ പിന്നെ എന്താണ് എന്നോട് ഇവർ ചോദിച്ചിരുന്നു എന്നോട് ഇങ്ങോട്ട് മറ്റൊരു കാര്യം അഗെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു ലൈഫിൽ ആരെങ്കിലും ത്രെട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ വളരെ റെബൽ റെബില്യസ് ആയിട്ടുള്ള ഒരാളാണ് സോ ഡെഫിനറ്റ്ലി എനിക്ക് ത്രെട്ടുകൾ ഒരാളുണ്ട് പലരും എന്നെ പല രീതിയിലും ഇങ്ങനെ എന്താണ് ഈ രീതിയിൽ അതായത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഞാൻ അങ്ങനെ ആരെയും കുറിച്ച് കോൾ ഔട്ട് ചെയ്യാൻ പാടില്ല എന്നെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു അപ്പം ആ അപ്പം അങ്ങനെ അങ്ങനെയുണ്ട് അങ്ങനെയുള്ള സിറ്റു അപ്പം എന്നോട് ചോദിച്ചാൽ അതെങ്ങനെ ഫേസ് ചെയ്യാറുണ്ടെന്ന് ചോദിച്ചു ഐസൈഡ് ഐ ഞാൻ ഒരിക്കലും മിണ്ടാതിരിക്കുന്ന ഒരാളല്ല എൻ്റെ ഭായ്ക്കകത്ത് കയ്യിട്ട് കഴിഞ്ഞ് കടി എല്ലാവരും മാറ്റിട്ട് പോകുന്നതാണ് അല്ലെങ്കിൽ എന്താ ഞാൻ അങ്ങോട്ട് അറിയുമ്പോൾ ചൊറിയാറില്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാക്കും വലിയ പ്രശ്നമാക്കി തന്നെ ഞാൻ റിയാക്ട് ചെയ്യുകയും ചെയ്യും അപ്പം ഇവരെന്നോട് ഇവർക്കത് പിന്നെ അത് കേട്ടപ്പോൾ അത്ര തൃപ്തികരമായില്ല ഓ എന്ന രീതിയിലായി സോ യാ അപ്പം അവരുദ്ദേശിക്കുന്ന ഒരു തക്കൊടുകളെയാണ് അവരുദ്ദേശിക്കുന്നത് അതല്ലാത്ത ആൾക്കാരെ അവർക്ക് അങ്ങോട്ട് വേണ്ട പിന്നെ എന്താ പിന്നോട് ചോദിച്ചത് ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ടോ അപ്പം ഞാനിവരോട് ഞാൻ ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അവരുടെ റെസ്പോൺസിൽ നിന്നും എനിക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഞാനിവിടെ എടുത്തിടുന്നത് വിച്ച് പ്രൂഫ്സ് അഗിൽ മരസ് റൈറ്റ് സോ യാ പിന്നെ എന്നോട് ചോദിച്ചത് സ്ക്രിപ്റ്റഡ് ആണെന്ന് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റ് നോക്കി അഭിനയിക്കുന്ന നാടകത്തിലെ ആൾക്കാരല്ല അവര് പക്ഷെ നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ആഗ്രഹമുള്ള പല കാര്യങ്ങളുമാണ് അകത്ത് നടക്കുന്നതെന്ന് എന്തായാലും മനസ്സിലാവുന്നു ഇവരെല്ലാരും കൂടെ ആകെ പിന്നെ ഒരുമാതിരിയെ ഓ എന്ന രീതിയിൽ എന്നിട്ട് എന്നോട് തനിക്ക് എന്താണ് അഭിപ്രായം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഞാൻ എന്താണോ ആ ഒരു ഐഡന്റിറ്റിയിലായിരിക്കും മിക്കവാറും ഞാൻ അവിടെ നിൽക്കുന്നത് അപ്പം അതല്ലാണ്ട് മറ്റൊരാളുടെ പാവ് പോലെ ഞാൻ തുള്ളാൻ എന്തായാലും നിൽക്കത്തില്ല ഇത്രയും കുറെ കാര്യങ്ങളായപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ഞാൻ എന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഏണിയായിട്ട് അവർക്ക് എന്നെ തുളത്തിരിക്കും അതുകൊണ്ട് തന്നെ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് സോ യെസ് മറ്റയാൾ പറയും അഖിൽമാരാർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന് എന്താണ് എല്ലാ സ്ത്രീകളെയും പറഞ്ഞു അല്ലെങ്കിൽ അവരെ ആക്ഷേപിച്ചു ഇവരെ ആക്ഷേപിച്ചു എന്ന് പറയാതെ അയാളുടെ മെയിൻ ടോപ്പിക്ക് ഈ ഒരു ചാനല് വളരെയധികം ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നു അല്ലെങ്കിൽ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടെ മെയിൻ ടോപ്പിക് അപ്പം നമുക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് ആവശ്യമുള്ളത് അവിടെ എല്ലാവരും ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യണം അല്ലെങ്കിൽ എന്താണ് ഇതിലൊരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം എന്തിൻ്റെ ബേസിസിലാണ് കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത് ഇതൊക്കെ അറിയാനാണ് അയാൾ ആ വീഡിയോ ഇട്ടത് ആ ടോപ്പിക്കിൽ നിന്നും ഇത്രയും തട്ടിമാറി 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 ബാക്കിയുള്ള ഇങ്ങനെയും കാര്യങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല ഞാനിന്നേ വരെ ഞാൻ എന്താണ് അയാളെ എനിക്ക് ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ആൻഡ് ആ ഇഷ്ടപ്പെടാത്ത മറ്റൊരു റീസൺ അയാൾ ഈ പറഞ്ഞതുപോലെ പുറത്ത് കാണുന്ന ഈ പത്ത് സെക്കൻഡ് റീല് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ ഷോ കാണുന്നവരല്ല ഷോ കാണുന്നവരാണെങ്കിൽ പോലും അത്രയും ആയിട്ട് വരുന്ന ഒരു ഷോ അത്രമാത്രം എഡിറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഷോ അത് ഷോയിൽ നിന്ന് പുറത്ത് വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പല ആൾക്കാരാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് പുറത്ത് വരുമ്പോഴത്തേക്ക് അവർ പല കാര്യങ്ങളും സീ ഐ മീൻ അതിലൊന്നും കാണുന്നില്ല സോ ഇത്രയും എഡിറ്റഡ് ആയിട്ട് നടക്കുന്ന ഒരു ഷോയും പല കാര്യങ്ങളും നിങ്ങളപ്പം അവിടെ എന്താണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അത് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കാരെയാണ് അതിലേക്ക് നമുക്കപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കാം സോ ആ ഞാൻ പറഞ്ഞു വന്നത് അപ്പോൾ ആ ഒരു പത്ത് സെക്കൻഡ് കാണുന്ന റീല് വെച്ച് മാത്രം ഞാൻ ഇയാൾ ഒരുപാട് കഴിഞ്ഞ സീസണിൽ ജഡ്ജ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഒരിക്കലും ഇഷ്ടമല്ലാത്തൊരു ക്യാരക്ടറായിരുന്നു ഇയാൾ അതിനുശേഷം ഞാൻ യൂട്യൂബിൽ വെറുതെ ഇരുന്ന ഒരു എനിക്ക് വേറെ ഒന്നും കാണാതിരിക്കാൻ ഇല്ലായിരുന്നു കാണാനില്ലാത്തൊരു സമയത്ത് ഇയാളും ഇയാളുടെ ഹസ് സോറി ഹസ്ബൻഡും വൈഫും കൂടെയുള്ള ഒരു ഇൻ്റർവ്യൂ ഒരിതിൽ ഞാൻ കാണേണ്ടി വന്നു അപ്പോഴാണെങ്കിൽ മനസ്സിലായത് പ്രശ്നം ഇയാളല്ല പിന്നെ ആരാണെങ്കിലും അവരുടെ ഫാമിലി ഹാപ്പി ആയിട്ട് പോകണമുണ്ടെങ്കിൽ ഞാൻ അതിൽ പേറ്റിയാക്കിയോ ഫെമിനിസം ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമില്ല ആർ ഹാപ്പി ലെറ്റ് ദം ലീഫ് ലൈക്ക് ദാറ്റ് സോ യെസ് അയാളുടെ ക്യാരക്ടറിനെയോ അയാൾക്കുള്ള ആ ഒരു മേൽ ഷോവനിസം എന്നൊരു കിരീടത്തെ കോൺസെൻട്രേറ്റ് ചെയ്യാത്ത ടോപ്പിക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും ഇതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നു മറ്റേ പിന്നെ കുറച്ച് ഞാൻ കമന്റ്സ് കണ്ടതിൽ ഓരോത്തിമാര് കിടക്കാൻ പോയിട്ടല്ലേ അവന്മാരും കൂടെ ഓക്കെ ഒരുപാട് നാള് കിടക്കാൻ പോയത് ഒരുപാട് പേര് കിടക്കാൻ പോയത് കൊണ്ടല്ലേ അവന്മാരും കിടത്താൻ വേണ്ടി റെഡിയായി നിന്നത് അപ്പം സൊസൈറ്റിയില് പല അതുപോലെ ഇവരെ വൈകൃതങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാത്ത ഉണ്ണിയാർച്ച പോലത്തെ ഒരു പെൺകുട്ടിയാണ് നല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ വേണം കാരണം എന്നിരുന്നാലും മാത്രമേ മറ്റുള്ളവർക്ക് അതൊരു മാതൃകയായി കുട്ടികളിൽ നിന്നും സെക്ഷൽ ഫേവേഴ്സ് റിസീവ് ചെയ്താലേ അത് കൊടുക്കൂ എന്ന ആൾക്കാർ വെച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഡിമാൻഡ് വെച്ചവരെ ക്വസ്റ്റ്യൻ ചെയ്യുക അല്ലാണ്ട് എന്താണ് ആ ഒരു ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന പെൺകുട്ടികളെ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടെ നല്ലത് അതൊരു കാര്യം പിന്നെ ഞാൻ ഇത്രയും നാളെ എന്തുകൊണ്ടിത് പറഞ്ഞില്ല എനിക്കിത് വളരെ നോർമൽ നോർമലായിട്ടുള്ളൊരു കാര്യമാണ് എന്നെ എന്തുകൊണ്ടോ എന്താണ് സെക്ഷൽ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം എന്നെ എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട് ഇപ്പം ഞാനത് നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞ് മാത്രം എന്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരാളാണ് ഞാൻ ആൻഡ് മൂവീസിലാണെങ്കിലും എനിക്ക് മൂവീസിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഒരു മോഡലിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും വലിയ ബ്രാൻഡിൻ്റെയൊക്കെയാണെങ്കിൽ ഞാൻ പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളതാണ് കാസ്റ്റിംഗ് അവർ എന്നൊരു സാധനമുണ്ട് അപ്പം ഞാൻ എല്ലായിടത്തു ഇത് ഫേസ് ചെയ്യാറുണ്ട് ഞാനിപ്പോൾ നോ പറഞ്ഞു നോ പറഞ്ഞു പോകുന്നത് പോലെ ഇതിൽ നിന്നും ഞാനൊരു നോ പറഞ്ഞു പോയതാ പക്ഷേ ഇവരിത് ഇത്രയും വലിയൊരു സംഭവമാക്കി ആണ് അതൊരു വലിയൊരു ബിസിനസ് തന്നെ ആക്കിയാണ് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ബാക്കിയുള്ളവരെങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്ന ലെവലിൽ എനിക്ക് അറിയില്ലായിരുന്നു യഥാർത്ഥത്തിൽ ഇവരെ ഇംഗിതങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് അതിൽ നിന്നും അതായത് ഈ പ്രത്യേകിച്ച് ഒഡിഷൻ്റെ സമയത്ത് പോലും ഇത്തരം കാര്യങ്ങൾക്കാണ് അവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ ഒഡിഷൻ്റെ സമയത്ത് പോലും ഇവരോട് ഈ ഫാം ഫാമിലി പരമായിട്ടും അവർക്ക് എന്തെങ്കിലും അഫെയർ അഫെയർ ഉണ്ടായിരുന്നെങ്കിൽ അത് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കുന്നതൊക്കെ ബിഗ് ബോസിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് കുത്തി കുത്തി ചോദിക്കുന്നതും ഒക്കെ ചെയ്യാനുള്ളൊരു പ്രധാനമായിട്ടുള്ളൊരു കാരണം ഇതാണ് അപ്പോൾ ഇനിയെങ്കിലും മലയാളി തിരിച്ചറിയണം ബിഗ് ബോസ് പോലത്തെ ഒരു പ്രോഗ്രാംസ് നമ്മൾ കാണാൻ കണ്ടിട്ട് അതിൽ നിന്നും ഒരു മലയാളിക്കോ അല്ലെങ്കിൽ ഒരു ഫാമിലിക്കോ ഒരു യാതൊരു ഉപരിഹാരവും ഇല്ലാത്തൊരു പ്രോഗ്രാം ഇപ്പം ഇതാ സിബിന് അതേപോലെ മുൻപ് ഉണ്ടായിരുന്ന റോബിന് ഇവരൊക്കെ അവരെ കാര്യങ്ങൾ പറഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കാരണം ഇത് എന്തുകൊണ്ടാണ് ഇവര് ഈ പ്രോഗ്രാംസ് കഴിഞ്ഞ ഒരു വർഷത്തോളം ഇനി ഇപ്പം ഇതിൽ വർക്ക് പ്രവർത്തിച്ച ഇവരൊന്നും പറയില്ല ഒരു വർഷങ്ങൾക്ക് ശേഷം അവരെന്തെങ്കിലും പറയുള്ളൂ കാരണം എന്തെന്നറിയോ ഇപ്പം ഈ അഖിൽമാരാർ തന്നെ ഈ വിഷയം പറഞ്ഞിട്ട് തന്നെ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ ഒക്കെ ആളുകളുണ്ടായിരുന്നു ഇതിൽ വേറൊരു കാര്യം കൂടുണ്ട് ഈ ഏഷ്യനെറ്റിൻ്റെ ഒരു പിന്നെ ഇവർ ഇതിൻ്റെ ഒരു ബോണ്ടൊക്കെ പ്രകാരം ഏഷ്യനെറ്റുമായിട്ടുള്ളൊരു ബോണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇതിലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പാടില്ല അതേപോലെ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ വക്കീൽ നോട്ടീസ് വരും അത്തരത്തിൽ ഇവരെ പേടിപ്പിച്ച് നിർത്തുകയാണ് ഒരു വർഷത്തോളം അവർക്ക് അതേപോലെ ഇനോഗുറേഷൻസുകൾ പങ്കെടുക്കാൻ പാടില്ല അത്തരത്തിൽ ഒരുപാട് ടേംസുകളാണ് അവർക്കൊക്കെ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസിലെ കോണ്ടസ്റ്റൻ്റ് ഉണ്ടല്ലോ അവരൊക്കെ ഫ്യൂച്ചർ സ്പോയിൽ ഒരു പരിപാടി ആയി മാറി വളരെ മോശം പ്രോഗ്രാംസ് ആയി മാറിയിട്ടുണ്ട് അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ചർച്ചയ്ക്ക് എടുക്കേണ്ടി വന്നത് അപ്പം ഇത്തരത്തിൽ നല്ല ഗെയിം കളിക്കുന്നവരല്ല ഇവർ സപ്പോർട്ട് ചെയ്യുന്നത് ഏറ്റവും മോശം പെർഫോമൻസ് ഉള്ളവരാണെങ്കിലും അവർക്ക് സപ്പോർട്ട് ചെയ്യും അവർ ഇംഗീതത്തിന് കൂടെ കൊടുക്കുന്നോ അവർ ഇവർ സപ്പോർട്ട് ചെയ്യും അപ്പോൾ ഏതായാലും ഇനിയും ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അപ്പം അതൊക്കെ ഇനി പുതിയ പുതിയ സത്യങ്ങൾ ഏഷ്യനെറ്റിൻ്റെ പിറക്കുന്നത് ഏഷ്യനെറ്റ് എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ എല്ലാവരും നമ്മൾ പറയാൻ പറ്റില്ല ഇതിൽ ഏതാനും കുറച്ച് ആളുകളാണ് ഇത്തരത്തിലുള്ള വൈകൃതങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുള്ളത് ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മെയിൻ ഡയറക്ടറൊന്നും ഇത്തരത്തിലൊരു മനുഷ്യനല്ല ആളൊക്കെ വളരെ നന്നായിട്ട് ഏഷ്യനെറ്റ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ് ഏ അപ്പോൾ ഓക്കെ മറ്റൊരു വീഡിയോസുമായി കൊണ്ടും കാണാം